പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഒരുപാട് പോരിശുകൾ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തിയൊമ്പതാമത്തെ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ രാത്രി പിറ കാണുകയാണെങ്കിൽ പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിനെ എങ്ങനെയാണ് നമ്മൾ യാത്രയാക്കേണ്ടത്, അതുപോലെ തന്നെ ശഅബാൻ മാസം കടന്നു വരുമ്പോൾ ശഅബാൻ മാസത്തിനെ എങ്ങനെയാണ് നാം സ്വീകരിക്കേണ്ടത്, ഏതെല്ലാം ദിക്റുകളാണ് ചൊല്ലേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം സൂറത്തുകളാണ് ഓതേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് ക്ലാസ് കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ കഷ്ടപ്പാടുകൾ അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അൽഹംദുലില്ലാ പറയൂ. ആ അൽഹംദുലില്ലാ എല്ലാവരും കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റജബ് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്നത്തെ രാത്രി പിറ കാണാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് ആഗതമാകുന്നത് ഒരുപാട് പോരിശകൾ നിറഞ്ഞ, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ ശഅബാൻ മാസാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിനെ എങ്ങനെയാണ് നാം യാത്രയാക്കേണ്ടത് എന്നതിനെ കുറിച്ചും, പരിശുദ്ധമായ ശഅബാൻ മാസം കടന്നു വരുമ്പോൾ ശഅബാൻ മാസത്തിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് മാസം നമ്മൾ ഇന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഇന്നത്തെ ദിവസം മുതൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. റജബിലെ അവസാനത്തെ പത്തിൽ ധാരാളം ഈ ദിക്ർ ചൊല്ലാൻ മഹാന്മാര് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. റജബ് നമ്മളോട് വിട പറയാൻ പോവുകയാണ്. ഇനി നമ്മൾക്ക് കൂടുതലായി പറയാൻ സമയങ്ങളില്ല. അപ്പൊ ഇനിയുള്ള സമയങ്ങളിൽ കൂടുതലായി നമ്മൾ പറയണം സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. അതോടൊപ്പം തന്നെ ഈ റജബില് ധാരാളം ബറക്കത്ത് നമ്മൾക്ക് ലഭിക്കാൻ അടുത്ത റജബ് വരെ നമ്മളെ കുടുംബത്തിലും മക്കളിലും നമ്മളുടെ പേരമക്കളിലും നമ്മളുടെ സമ്പത്തിലും ജോലിയിലൊക്കെ അള്ളാഹുവിന്റെ ബറക്കത്ത് ലഭിക്കാൻ ആ ബറക്കത്തിന്റെ പ്രാർത്ഥന ധാരാളം നമ്മൾ ചൊല്ലുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ റമളാൻ. ഈ പ്രാർത്ഥന ധാരാളം നമ്മൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മാത്രമല്ല, ഈ റജബ് മാസത്തിൽ നമ്മൾ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത് ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, നമ്മൾ രാവിലെ സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളം ചൊല്ലിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാര് നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ട്, അതുപോലെ തന്നെ റജബിനെ ബഹുമാനിച്ച് മാത്രം പല ദിക്റുകളും ചൊല്ലിയ സഹോദരിമാരുണ്ട്. അതൊക്കെ അള്ളാഹു സ്വീകരിക്കാനുള്ള ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഏത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. നമ്മൾ ഏത് സൽക്കർമ്മം ചെയ്താലും ഏത് നല്ല കാര്യങ്ങൾ ചെയ്താലും അതിന്റെ ശേഷം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ്. കഅബ പുതുക്കി പണിഞ്ഞതിന് ശേഷം ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അതുകൊണ്ട് ഈ പ്രാർത്ഥന ഇനിയുള്ള സമയങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ദുഹാ നിസ്കാരത്തിന്റെ ശേഷം, തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം, അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹിനോട് പറയാ, റബ്ബേ, ഈ റജബ് മാസത്തിൽ ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലി, ഒരുപാട് നോമ്പനുഷ്ഠിച്ചു, ഒരുപാട് സുന്നത്തായ കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഈ പ്രാർത്ഥന ആവർത്തിച്ചു പറഞ്ഞോ. ഈ പ്രാർത്ഥന ദുആഉം മുബാറകുൻ, ഇതൊരു ബറക്കത്താക്കപ്പെട്ട പ്രാർത്ഥനയാണ്. മഹാന്മാർ പഠിപ്പിക്കാണ്, ഇത് ദുആഉം മുബാറകുൻ, ഇത് ബറക്കത്താക്കപ്പെട്ട പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ബറക്കത്താകാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത് ഇബ്രാഹിം നബി അവിടുത്തെ നാവ് കൊണ്ട് പ്രാർത്ഥിച്ചതാണ്. ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഇത് ഖുർആനിലെ ഒരു ആയത്താണ്. അതുകൊണ്ട് ഇത് ബറക്കത്താക്കപ്പെട്ട പ്രാർത്ഥനയാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ജീവിതകാലം മുഴുവനും നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ വലിയ വിജയം അള്ളാഹു നമ്മൾക്ക് നൽകും. നമ്മളെ ആരാധനകളിലെ ന്യൂനതകളൊക്കെ അള്ളാഹു പരിഹരിക്കും. നോമ്പനുഷ്ഠിച്ച് വല്ല ന്യൂനതകളുണ്ടോ, നിസ്കാരത്തിൽ വല്ല ന്യൂനതകളുണ്ടോ, ഖുർആൻ ഓതുമ്പോ വല്ല ന്യൂനതകളും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു പരിഹരിച്ചു നൽകുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന മറക്കാതെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ റജബ് നമ്മൾ ഇന്ന് വിട പറയുമ്പോ ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, അടുത്ത റജബിലും ഞങ്ങൾക്ക് ഇതുപോലെ ഇബാദത്ത് ചെയ്യാൻ, നോമ്പനുഷ്ഠിക്കാൻ, ഉസ്താദിന്റെ ക്ലാസ് കേൾക്കാൻ, രാവിലത്തെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ.
ആരോഗ്യം നൽകണേ അല്ലാ, ആയുസ് നൽകണേ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ഇന്നത്തെ രാത്രി മുതൽ ഈ ക്ലാസ് കേൾക്കുന്നത് മുതൽ എൻ്റെ ഉമ്മമാരെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് റജബുകളെ വരവേൽക്കാൻ, ഒരുപാട് റജബുകളിൽ നോമ്പനുഷ്ഠിക്കാൻ, ഒരുപാട് മിഅ്റാജിന്റെ രാവുകളെ വരവേൽക്കാൻ പടച്ച റബ്ബ് നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, റജബ് കഴിഞ്ഞാ പിന്നെ നമ്മളിലേക്ക് കടന്നു വരുന്നതോ അത് ശ്രേഷ്ഠമായ റമദാനിനോട് തൊട്ടടുത്തുള്ള പവിത്രമായ ശഅബാ മാസാണ്. ശഅബാ മാസത്തിനെ നമ്മൾ വരവേൽക്കണം. റജബ് മാസത്തിന് വിട പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ശഅബാ മാസത്തിനെ എങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത്? ശഅബാൻ നാളെ ഒന്നാണെന്നറിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ പറയേണ്ടത് എന്താ? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അലാ കുല്ലിഹാൽ. അല്ലാഹുവേ, ശഅബാനിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ. ഒരു മൂന്ന് അൽഹംദുലില്ലാ പറഞ്ഞോ, അതിൽ വലിയ ബർക്കത്തുണ്ടാകും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും. ഒരുപാട് ശഅബാ മാസത്തിനെ വരവേൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകും. അതുകൊണ്ട് റബ നാളെ ശഅബാൻ ഒന്നാണെന്ന് അറിഞ്ഞാൽ ഇന്നത്തെ രാത്രി മുതൽ അൽഹംദുലില്ലാ ധാരാളം പറഞ്ഞോ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ മാസം കണ്ടു എന്നറിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, അത് എല്ലാ ആളുകൾക്കും അറിയാം. പല ക്ലാസ്സിലായി പല മാസങ്ങളുടെ തുടക്കത്തിലും നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഒന്നുകൂടെ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. മാസം കണ്ടു എന്നറിഞ്ഞാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ വലിയ തൗഫീഖ് അല്ലാഹു നൽകും, വലിയ രക്ഷ അല്ലാഹു നൽകുകയാണ്. ഈ മാസം മുഴുവനും വലിയ കാവല് അല്ലാഹു നൽകി നമ്മൾ അനുഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മറന്നു പോകല്ലേ, എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. ആമൻതു ബില്ലാ അല്ലദീ ഖലഖക. അങ്ങനെ ആമൻതു ബില്ലാ അല്ലദീ ഖലഖക, ഇതൊരു മൂന്ന് പ്രാവശ്യം പറയാ. ആമൻതു ബില്ലാ അല്ലദീ ഖലഖക.
അതുപോലെ തന്നെ ഒരു പ്രാവശ്യം പറയേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി റജബ് വജാഅ ബിശഹ്രി ശഅബാൻ. ല്ലേ? ശഅബാൻ റജബ് മാസം നമ്മൾ ഇന്ന് ഇവിടെ പറഞ്ഞപ്പോ ശഅബാൻ മാസത്തിന് നമ്മളിലേക്ക് തന്ന അള്ളാഹുവിന് സർവസ്തുതിയും എന്നാണ് ഇതിന്റെ ആകെ അർത്ഥം. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി റജബ് വജാഅ ബിശഹ്രി ശഅബാൻ. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോ. മാസം കണ്ടു എന്നറിഞ്ഞാൽ വീണ്ടും നമ്മളെ ക്ലാസ് കേട്ടോ, ഈ പറയുന്ന ദിക്റുകളൊക്കെ എന്റെ കൂടെ ചൊല്ലിക്കോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇങ്ങനെയാണ് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി റജബിൻ വജാഅ ബിശഹ്രി ശഅബാൻ. ഇത് ഒരു പ്രാവശ്യം പറയാം. അതിനുശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഒട്ടനവധി ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നിറഞ്ഞ സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ആളുകളാണ് നമ്മളെ മജ്‌ലിസ് കേൾക്കുന്ന ആളുകൾ, അല്ലെ? ഉമ്മമാരൊക്കെ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ഓതാറില്ലേ? എന്നാൽ നാളെ ശഅബാൻ ഒന്നാണെന്നറിഞ്ഞാൽ പ്രത്യേകമായി നിങ്ങൾ സൂറത്തുൽ മുൽക്ക് ഓതണം. അപ്പൊ രണ്ട് പ്രാവശ്യം ഓതുക. സാധാരണ ഓതുന്നത് അങ്ങനെ ഓതുക. മാസം കണ്ടു എന്ന നിലക്ക് ശഅബാൻ ഒന്നാണ് എന്ന നിലക്ക് ഒരു പ്രാവശ്യം ഓതുക. അപ്പൊ രണ്ട് പ്രാവശ്യം ഓതേണ്ടി വരും. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ രക്ഷ ഉണ്ടാകും. ഈ വർഷം മുഴുവനും കാവലാണ്, ഖബറിൽ രക്ഷയാണ്. അതാണല്ലോ വേണ്ടത്, ഖബറിൽ രക്ഷപ്പെടണം. അപ്പൊ ഖബറിൽ രക്ഷക്ക് സൂറത്തുൽ മുൽക്ക് നല്ലതാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്, മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഇന്നത്തെ രാത്രി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ മാസവും റജബ് മാസത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന തന്നെയാണ് ശഅബാൻ മാസത്തിലും പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഉസ്താദെ, റജബ് മാസം കഴിഞ്ഞില്ലേ, പിന്നെന്തിനാ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ എന്ന് പറയുന്നത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ എന്ന് പറഞ്ഞാ പോരെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലർക്കും സംശയമുണ്ട്. അങ്ങനെ പോരാ, മുത്തുനബി ദുആ ചെയ്തതല്ലേ നമ്മൾ ദുആ ചെയ്തേണ്ടത്? റസൂലുള്ള ദുആ ചെയ്ത ആ പ്രാർത്ഥന എന്തിനാ നമ്മൾ വെട്ടിച്ചുരുക്കുന്നത്? റജബിലും ശഅബാനിലും അള്ളാഹു റസൂല് ഒരേ രൂപത്തിലാണ് ദുആ ചെയ്തത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് റജബ് മാസത്തിൽ ദുആ ചെയ്തതുപോലെ ഈ മാസത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് പല സമയങ്ങളിലായി പല അവസ്ഥകളിലായി ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് മുത്തുനബി ഫാത്തിമ ബീവിയോട് ദുആ ചെയ്യാൻ പറഞ്ഞതാണ്. ജീവിതകാലം മുഴുവനും മരണം വരെ ഫാത്തിമ ബീവി ചൊല്ലിയിട്ടുണ്ടാവും. കാരണം മുത്തുനബി ചൊല്ലാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മളിത് ചൊല്ലുക, അള്ളാന്റെ കാവലുണ്ടാകും. അസ്തഗീസ്, അള്ളാന്റെ സഹായം നമ്മൾക്കില്ലാതിരിക്കുവോ? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയാണ് യാ ഹയ്യു യാ ഖയ്യൂം. അതുകൊണ്ട് ഈ ഈ ദിക്ർ ആവർത്തിച്ചു പറയുക. അതുപോലെ തന്നെ പ്രത്യേകമായി അള്ളാഹുവിനോട് പാപങ്ങൾ പൊറുക്കാൻ നമ്മൾ ചോദിക്കണം. റമദാനിലേക്ക് നമ്മൾ അടുക്കാൻ പോവുകയാണ്, ഇനി ആകെ ഒരു മാസമുള്ളൂ. റമദാനിലേക്ക് അടുക്കാൻ പോകുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം. പാപത്തിന്റെ കറ കൊണ്ട് നമ്മൾ റമളാൻ മാസത്തിലേക്ക് എത്തിയാൽ, റമളാൻ മാസത്തിനെ വരവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇബാദത്ത് ചെയ്യാനും നോമ്പനുഷ്ഠിക്കാനൊന്നും കഴിയൂല. അതുകൊണ്ട് പ്രത്യേകം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. രാത്രി എണീറ്റുകൊണ്ട് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് പറയാ, ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ പൊറുക്കണേ അല്ലാ എന്ന് പ്രത്യേകം അള്ളാഹുവിനോട് പറയുക. അതോടൊപ്പം തന്നെ ഉമ്മ ഉപ്പാക്ക് ദുആ ചെയ്യുക. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആ പ്രാർത്ഥന മക്കളെ, എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ ഒഴിവാക്കരുത്. വലിയ ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്, വലിയ സന്തോഷം. പ്രാർത്ഥിച്ചാ പോരാ, മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ കരുണ ചെയ്യണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് താമസിക്കാനുള്ള നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ മക്കളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടും. കാരണം നമ്മളെ സ്വർഗം ഉമ്മാന്റെ കാലടിച്ചോട്ടാണ്. സ്വർഗത്തിന്റെ രണ്ട് കവാടങ്ങളാണ് മാതാപിതാക്കളെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുക, മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യുക. ഇന്നത്തെ രാത്രി വളരെ പോരിശകൾ നിറഞ്ഞ രാത്രിയാണ്. ശഅബാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ മാസം കണ്ടെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യണം, മരണപ്പെട്ടു പോയ ആളുകൾക്ക് ദുആ ചെയ്യുക. എത്ര എത്ര ആളുകളാണ് മരണപ്പെട്ടു പോയത്. റബ്ബേ, അവരെ ഖബർ വിശാലമാക്ക്, അവരെ ഖബർ സ്വർഗമാക്കല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, അവരെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു കൊടുക്കണേ അല്ലാ. മാത്രല്ല, കുടുംബങ്ങൾക്ക് ദുആ ചെയ്യണം. ഏയ് നമ്മൾ നമ്മളെ ഭാര്യക്കും നമ്മളെ ഭർത്താവിനും നമ്മളെ മക്കൾക്കും വേണ്ടി മാത്രം ദുആ ചെയ്താൽ പോരാ, നമ്മളുടെ കുടുംബക്കാർക്ക് ദുആ ചെയ്യണം. ഏതൊക്കെ കുടുംബക്കാരുണ്ടോ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക, അതിൽ വലിയ ബർക്കത്തുണ്ടാവും. അയൽവാസികൾക്ക് ദുആ ചെയ്യുക, അതിൽ വലിയ ബർക്കത്തുണ്ടാവും. അതോടൊപ്പം തന്നെ ലോക മുസ്ലിമീങ്ങൾക്ക് ദുആ ചെയ്യുക, ലോക മുസ്ലിമീങ്ങൾക്ക് ദുആ ചെയ്യണം, അതിലും വലിയ ബർക്കത്തുണ്ട്. പ്രാർത്ഥന സ്വീകരിക്കുന്നിടത്ത്, പ്രാർത്ഥന സ്വീകരിക്കാനുള്ള കാരണം പറഞ്ഞിടത്ത് മഹാന്മാര് പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് ദുആ ചെയ്യണം, എന്നാലേ നിങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കൂ എന്നുള്ളത്. അതുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിക്കുക, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സ്വലാത്ത് ചെല്ലാൻ നിർദ്ദേശിച്ചത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചെല്ലുക. ഏത് സ്വലാത്തും ചെല്ലാവുന്നതാണ്. ഫാത്തിമിയ സ്വലാത്ത് ചെല്ലാം, സ്വലാത്തുൽ ഫാത്തി ചെല്ലാം, ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാം, നൂറുൽ അൻവാർ സ്വലാത്ത് ചെല്ലാം, താജ് സ്വലാത്ത് ചെല്ലാം. ഇങ്ങനെ അറിയുന്ന ഏതൊക്കെ സ്വലാത്തുകളുണ്ടോ ആ സ്വലാത്തുകൾ മുഴുവനും നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചോ. ഈ മാസം പ്രത്യേകം ചൊല്ലിക്കോ. മുത്തുനബിയുടെ കാവലുണ്ട്. ഈ രാത്രി ഹയാത്താക്കണേ, ദിക്ർ കൊണ്ട്, നിസ്കാരം കൊണ്ട്, ഖുർആൻ കൊണ്ട് ഈ രാത്രിയെ ജീവിപ്പിക്കുക, ഈ രാത്രിയെ ഹയാത്താക്കുക. ഇത് മഹാന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക. അള്ളാഹു റസൂൽ കൂടുതലായി നോമ്പനുഷ്ഠിച്ചത് ശഅബാൻ മാസത്തിലായിരുന്നു. കാരണം റമദാനിന്റെ തൊട്ടടുത്തുള്ള മാസമാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി എല്ലാ ഉമ്മമാരും നോമ്പനുഷ്ഠിക്കുക. ഖലാ ആയ നോമ്പുകളൊക്കെ എത്രയും പെട്ടെന്ന് ഈ മാസത്തിൽ തന്നെ നോറ്റി വീട്ടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം നൽകട്ടെ.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.